ഡോക്ടർ മോഹൻ വർഗീസ്, ഈ 5 വർഷത്തിന് ശേഷമാണ് ഈ ഇന്ത്യ ചൈന പ്രതിനിധികളുടെ ഒരു കൂടിക്കാഴ്ച. ഇതിനകത്ത് അജിത് ഡോവലാണ് നിർണായക ഘടകമായി മാറുന്നത്. അജിത് ഡോവല് ഒരു താരമായി തന്നെ മാറിയിരിക്കുകയാണ്. പലപ്പോഴും പല കാര്യങ്ങളും പല നീക്കങ്ങളും നടത്തി അത് വിജയത്തിൽ എത്തുകയുമാണ് ചെയ്യുന്നത്. അപ്പോൾ ഏറ്റവും വലിയൊരു നയതന്ത്ര പ്രതിനിധിയായി മാറുന്നതല്ലേ നമ്മൾ കാണുന്നത്. ഇപ്പൊ ചൈനയുടെ കാര്യം തന്നെ, അവിടെ മഞ്ഞുരുകലൊക്കെ നടന്നതിൻ്റെ പിന്നിൽ ഡോവലിൻ്റെ കരങ്ങൾ തന്നെയല്ലേ?
അജിത് ഡോവൽ എന്ന ഭാരതത്തിന്റെ നാഷണൽ സെക്യൂരിറ്റി അഡ്വൈസർ, ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ്, പക്ഷേ മാന്ത്രികനായ മാൻഡ്രേക്കും ജെയിംസ് ബോണ്ടും റോൾഡ് ഇൻ ടു വൺ എന്ന് പറയാവുന്ന രീതിയിലുള്ള ഒരു വ്യക്തിത്വമുള്ള ഒരു കൾട്ട് ഫിഗറായി ഈ ലോകം ഇപ്പോൾ കാണുന്ന ഒരാളാണ്. ഒരു നയതന്ത്രജ്ഞൻ എന്നതിനേക്കാൾ ഉപരി തന്ത്രങ്ങൾ, അദ്ദേഹത്തിന്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വരുന്ന തന്ത്രങ്ങൾ അദ്ദേഹം സ്വാഭാവികമായി വിദേശകാര്യമന്ത്രി, ഒരു കരിയർ ഡിപ്ലോമാറ്റ് കൂടിയായിരുന്ന ജയശങ്കർ അദ്ദേഹവുമായി സംസാരിച്ച് ഭാരതത്തിന്റെ സർക്കാരിലെ അവസാന വാക്ക് എന്ന് പറയുന്ന നരേന്ദ്രമോദിയിൽ എത്തുന്നതിന് മുൻപ് ചാണക്യനായ അമിത്ഷായോട് സംസാരിച്ച് പദം വരുത്തിയതിന് ശേഷമാണ് ഏതാണ്ട് എല്ലാ ഓപ്പറേഷൻസും, അത് കനേഡിയൻ സിഖുകളെ ആ വിഷയം, ട്രൂഡോ വിഷയം നേരിടുന്നതായിക്കൊള്ളട്ടെ, ഇന്ത്യ അഭിമുഖീകരിക്കുന്ന സുരക്ഷാ വിഷയങ്ങൾ ഏതാണ്ട് എല്ലാം തന്നെ ഈ രൂപത്തിലാണ്. The starting point is Ajit Doval, the end master is Narendra Modi. അതിനിടയിലുള്ള പ്രോസസ്സാണ് പറഞ്ഞത്. ഇവിടെ ചൈനയുമായുള്ള നമ്മുടെ വിഷയം അത് ഒരു മുക്കാൽ നൂറ്റാണ്ടായി ഉള്ള ഒരു വിഷയം തന്നെയാണ്. പക്ഷെ കഴിഞ്ഞ 5 വർഷം മുൻപ് പഗോങ് തടാകക്കരയിൽ വെച്ച് ഭാരത ചൈനീസ് സൈന്യങ്ങളുടെ കാലാൾപ്പട അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ചെറിയ ഏറ്റുമുട്ടൽ നടന്നതിന് ശേഷം മന്ദഗതിയിലായിരുന്ന നയതന്ത്ര പ്രോസസ് റിവൈവ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടാണ് Ajit Doval at this point of time has gone to China. അദ്ദേഹം ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യീയുമായി സംഭാഷണത്തിലാണ്. അപ്പോൾ ഒരു വ്യക്തമായ ഒരു അജണ്ട എന്ന് പറയുന്നത്, ഇപ്പൊ രണ്ട് മേഖലയിൽ 2 മാസം മുൻപ് തന്നെ ഒക്ടോബറിൽ തന്നെ ഈ പിന്നെ ഡെംചോക്ക് ഡെപ്സാങ് മേഖലയിൽ അവശേഷിക്കുന്ന ചൈനീസ് ഇന്ത്യൻ അതിർത്തിയിൽ അവശേഷിക്കുന്ന സൈനികരെ പിൻവലിക്കാനുള്ള ധാരണ തത്വത്തിലായി. അതിന്റെ കുറച്ചുകൂടിയുള്ള സ്ഥിരീകരണം ഉണ്ടാകണം, മറ്റ് മേഖലകളിലേക്ക് ആ സമാധാനം വ്യാപിക്കണം. കാരണം നമുക്ക് ഈ അരുണാചൽ മേഖലയിലും സിക്കിം അരുണാചൽ പ്രദേശ് മേഖലയിലും അതുപോലെ ലഡാക്ക് മേഖലയിലും ചൈനയുമായി ശക്തമായ അതിർത്തി തർക്കങ്ങളുണ്ട്. ഇത് പരിഹരിച്ചു പോകണമെങ്കിൽ തന്ത്രപരമായ നീക്കം വേണം. അതോടൊപ്പം തന്നെയാണ് അജണ്ടയിലെ പ്രധാനപ്പെട്ട, ഈ വിസിറ്റിന്റെ പിന്നിലെ അജണ്ടയിലെ പ്രധാനപ്പെട്ട ഒരു കൾച്ചറൽ ഐറ്റം കൂടിയുണ്ട്. അത് ഇന്ത്യയിലെ ഹൈന്ദവ സമൂഹത്തിന് ഉൾപ്പെടെ വളരെ പ്രിയപ്പെട്ട മേഖലയാണ് കൈലാസ പർവ്വതം.
അപ്പൊ ഈ മാനസരോവർ കൈലാസ യാത്ര ഒക്കെ സുഗമമായി നടക്കണമെങ്കിൽ ആ പാത ഒരുങ്ങണം. അപ്പൊ ചൈനയുടെ സഹകരണത്തോടു കൂടി മാത്രമേ നമുക്ക് ഇന്നാക്സസിബിൾ ആയ ആ പ്രദേശത്തേക്കുള്ള ആക്സസ് ലഭിക്കൂ. അപ്പൊ ഇതെല്ലാം തന്ത്രപരമായ ചർച്ചകളിലൂടെ ധാരണയിൽ എത്തിച്ചേരാനുള്ള സ്ഥലമാണ്. അതുകൊണ്ടാണ് ഇവിടെ ഒരു സമാധാനത്തിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പ് ഇൻ പാർട്ട്ണർഷിപ്പ്. അത് ഇന്ത്യയും ചൈനയും പല മേഖലകളിലും മത്സരിക്കുന്നുണ്ട്, സാമ്പത്തികമായി മത്സരിക്കുന്നു, സൈനികമായി മത്സരിക്കുന്നു, ഒക്കെ ശരിയാണ്. പക്ഷേ സഹകരിക്കാവുന്ന ഒരുപാട് മേഖലകളുണ്ട്. കാരണം geo strategic compulsions make both the countries talk to each other in an amicable way. അതുകൊണ്ട് ആ ഒരു രീതിയിൽ ഇപ്പം നമ്മളെപ്പോഴും ഒരു യുദ്ധത്തിൻ്റെയും സംഘർഷത്തിൻ്റെയും അന്തരീക്ഷമല്ല, മറിച്ച് സമാധാനത്തിൻ്റെ അന്തരീക്ഷം രണ്ട് രാജ്യങ്ങളും ആഗ്രഹിക്കുന്നു എന്നതുകൊണ്ട് തന്നെയാണ് ഒരു പൈലറ്റ് ഒരു എന്ന രീതിയിലാണ് അദ്ദേഹത്തെ വിട്ടിരിക്കുന്നത്. കഴിഞ്ഞ നമ്മുടെ റഷ്യയിലെ പിന്നെ റഷ്യയിൽ വെച്ച് കഴിഞ്ഞ 2 മാസം മുമ്പുണ്ടായ ഒരു ഉച്ചകോടി ഉണ്ടല്ലോ, ഈ ബ്രിക്സിന്റെ ഉച്ചകോടി. ബ്രിക്സിന്റെ ഉച്ചകോടിയിൽ മോദിയും പുടിന്റെ സാന്നിധ്യത്തിൽ മോദിയും ഷീ ജിൻപിങ്ങും തമ്മിൽ സൈഡ് ലൈൻ ഓഫ് ഉച്ചകോടി കണ്ടു. അതിന്റെ നെക്സ്റ്റ് സ്റ്റെപ്പാണ്. അതിൽ എത്തിച്ചേർന്ന അനൗപചാരികമായ ചില കാര്യങ്ങൾ കുറച്ചുകൂടി തിരിച്ചുമുറിച്ച് വരുത്തണം. അതിനുശേഷം ഒരു ഉച്ചകോടി ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്ത്യ ചൈന ഉച്ചകോടി ഉടനെ തന്നെ സാധിക്കുമെന്ന രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഇതിനകത്ത് ഇനിയിപ്പോൾ ഇവിടെ ചൈനയുടെ പ്രതിനിധി ഇങ്ങോട്ടേക്കും വരുന്നുണ്ട്.
തീർച്ചയായും തീർച്ചയായും.
അങ്ങനെ ആ ചർച്ച വിപുലമാക്കാനും അപ്പം ആ ഒരു ബന്ധം ഒന്നുകൂടി ഊഷ്മളമാക്കാനും ഉള്ള ഒരു തീവ്ര യത്നത്തിലാണ് കാര്യങ്ങൾ മുമ്പോട്ട് നീങ്ങുന്നത്.
കഴിഞ്ഞ 4 വർഷമായി മന്ദഗതിയിലായിരുന്നു. കാരണം കാര്യമായ ചർച്ചകളൊന്നും തന്നെ, സ്ട്രാറ്റജിക് തന്ത്രപരമായ ചർച്ചകളൊന്നും തന്നെ നടക്കാതെ ഇരുന്നത് കൊണ്ട് ഈ അൺറിസോൾവ്ഡ് ഇഷ്യൂസ് ഉണ്ട്, അത് ടാക്കിൾ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അത് മാത്രമല്ല, നമ്മളിപ്പം ചൈനയെ കാണുന്നത് എങ്ങനെയെന്നുള്ളൊരു വിഷയമുണ്ട്. നമ്മൾ ചൈനയെ കാണുന്നത് ഒരു വലിയ വ്യാളി അല്ലേ, വലിയ അത് ഇരുമ്പ് മറക്കുള്ളിലെ വലിയ ഒരു നിഗൂഢതകൾ നിറഞ്ഞ ഒരു ചൈന.
അതെ അതെ.
ആ ചൈനയിൽ ചൈന ഇന്ത്യയെ വരിഞ്ഞു മുറുക്കുന്ന രീതിയിൽ One Belt One Road, Belt and Road ഇനിഷ്യേറ്റീവിലൂടെ പഴയ സിൽക്ക് പാതയെ പുനരുജ്ജീവിപ്പിക്കുക വഴി ആ സിൽക്ക് പാതയിൽ നിന്ന് നാരായ വേദികൾ പോലെ ഇന്ത്യയുടെ ഹിമാലയ പർവ്വത മേഖലയിലേക്കും ഇന്ത്യയുടെ പല മേഖലയിലേക്കും വഴികളെത്തുകയും അവിടെ എല്ലാം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയും ചെയ്യുമ്പോൾ ഭാരതത്തിന്റെ വടക്കും കിഴക്കും മേഖലകളുടെ സുരക്ഷ അവതാളത്തിലാകുന്നു. അതുകൊണ്ട് ശക്തമായ സൈനിക സാന്നിധ്യം ഇവിടെ എല്ലാം ഉണ്ടാകണം എന്ന് ഉള്ള ഒരു പാരഡൈമാണ്. അതോടൊപ്പം തന്നെ ഒരു string of pearls policy, China കടലുകളുടെ നിയന്ത്രണം, Indian Ocean region, Bay of Bengal, Indian Ocean and Arabian Sea, ഈ മേഖലകളിലുള്ള രാജ്യങ്ങളിൽ വലിയ തോതിലുള്ള ഇൻവെസ്റ്റ്മെന്റ് നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് തുറമുഖങ്ങൾ കേന്ദ്രമാക്കി ബംഗ്ലാദേശിലെ ചിറ്റഗോങ് തുറമുഖം, ശ്രീലങ്കയിലെ ഹമ്പൻതോട്ട തുറമുഖം, മാലദ്വീപിലെ തുറമുഖങ്ങൾ, പാകിസ്ഥാനിലെ ഗദ്ദാർ തുറമുഖം എന്ന് വേണ്ട പല തുറമുഖങ്ങളുടെയും ഡിഫാക്റ്റോ നിയന്ത്രണം ചൈനയ്ക്ക് പോകുന്നു. അപ്പൊ ചൈനീസ് കോൺക്ലേവുകൾ എവിടെയെല്ലാം ഉണ്ടാകുന്നത് ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം വളരെ ശ്രമകരമായ ഒരു ദൗത്യമാണ് ഇതിനെ ഒന്ന് ഡിഫെൻഡ് ചെയ്യുക. അതുകൊണ്ടാണ് ഭാരതം ക്വാഡിൽ അംഗത്വം എടുത്തത്. America, China, America, India, Japan and Australia എന്ന ഒരു നാവിക സമുദ്ര സുരക്ഷയുമായി ബന്ധപ്പെട്ട ഒരു എക്സർസൈസ് പ്ലാറ്റ്ഫോമാണ്. അപ്പൊ അതിലുള്ള അംഗത്വം ഒരു വലിയ ഒരു ചൈനയ്ക്കുള്ള ഒരു മറുപടിയാണ്. നാവിക സാന്നിധ്യം ഞങ്ങൾ ഞങ്ങളുടെ മേഖലയിൽ നിങ്ങളുടെ കപ്പലുകൾ അധികം സ്വീകരിക്കുന്നില്ല. അപ്പൊ ഈ രണ്ട് ഇതൊരു blow it hot and blow it cold എന്ന പോളിസിയാണ്. പൂർണ്ണമായി ചൈനയുമായി ഒരു ടോക്കിംഗ് ടേംസിൽ അല്ലാതെ ഇരിക്കാൻ ഭാരതം ആഗ്രഹിക്കുന്നില്ല. അതേസമയം നമ്മുടെ നാഷണൽ സെക്യൂരിറ്റി പാരഡൈംസ് അതിൽ കടുകിട വിട്ടുവീഴ്ച ചെയ്യാൻ ഭാരതം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ടാണ് സ്ട്രാറ്റജിക് ഓട്ടോണമി എന്ന ഇന്ത്യയുടെ വിദേശ നയം ചെറിയ ചെറിയ നയമൊക്കെ തന്നെയാണ്, പക്ഷേ അതിനകത്തെ തന്ത്രപ്രധാനമായ പരമാധികാരം, നമ്മൾ നിർണായകമായ തീരുമാനങ്ങൾ എടുക്കും. റഷ്യയുമായി ചില സമയത്ത് ചേർന്ന് നിന്നുകൊണ്ട് തന്നെ തീരുമാനങ്ങൾ എടുക്കും. കാരണം ഇത് ചൈനയെ സ്വല്പം അലോസരപ്പെടുത്തുന്നുണ്ട്. ബ്രിക്സിലെ അംഗങ്ങളാണ് റഷ്യയും ചൈനയും ഇന്ത്യയും. അതുപോലെ G20-യിലെ അംഗങ്ങളാണ് റഷ്യയും ചൈനയും ഇന്ത്യയും. അവിടെ താല്പര്യങ്ങൾ ഡൈവേർജന്റായി വരുമ്പോഴും ചിലപ്പോൾ മറ്റ് രീതിയിലുള്ള ഏകോപനങ്ങൾ പലപ്പോഴും സാധ്യമാണ് എന്നതാണ് ഉഭയകക്ഷി ബന്ധത്തിന്റെ അടിസ്ഥാനം. ആ ഉഭയകക്ഷി ബന്ധം പൂർണ്ണമായി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി അജിത് ഡോവൽ എന്ന മാന്ത്രികനെ ഇപ്പോൾ ചൈനയിലേക്ക് അയച്ചിരിക്കുന്നു. ചൈനയിൽ നിന്ന് മറ്റൊരു മാന്ത്രികൻ ഇന്ത്യയിൽ വരും എന്നാണ് പ്രതീക്ഷ.
ഈ ട്രംപ് അധികാരത്തിൽ വരുമ്പോഴേക്ക് ഈ ഒരു പക്ഷേ നമ്മുടെ ഈ ഇന്ത്യ ചൈന ബന്ധത്തിന്റെ ഊഷ്മളതയ്ക്ക് ഒന്നുകൂടി ആക്കം കൂടും.
അത് കൃത്യമായി പ്രവചിക്കാനാവില്ല. കാരണം ട്രംപിന്റെ ഒരു ഇക്കണോമിക് പോളിസി എന്ന് പറയുന്നത് ചൈനയിൽ നിന്നുള്ള ഇറക്കുമതി പരമാവധി കുറച്ചുകൊണ്ടുവരിക, 60% വരെ നികുതി ചുമത്തുക എന്നതാണ്. ചൈന ഒരു വലിയ പ്രൊഡക്ഷൻ ബേസായി മാറുകയും വലിയ കയറ്റുമതി രാജ്യമായി നിലനിൽക്കുകയും ചെയ്യുന്നത് അമേരിക്കയുടെ വ്യാപാര സാമ്പത്തിക താല്പര്യങ്ങൾക്ക് വിഘാതമാണ്. അതുകൊണ്ട് ഇന്ത്യയെ ഒരു നല്ല പ്രൊഡക്ഷൻ ബേസായി, ഇൻവെസ്റ്റ്മെന്റ് ഡെസ്റ്റിനേഷനായും പ്രൊഡക്ഷൻ ഹബ്ബായും ഈ വലിയ തോതിലുള്ള മൈക്രോചിപ്പുകൾ, അതുപോലെ സൂപ്പർ കണ്ടക്ടേഴ്സ്, ഇതെല്ലാം തന്നെ ഇന്ത്യയിൽ മാനുഫാക്ചർ ചെയ്യത്തക്ക രീതിയിലേക്ക് ഒരു പ്രൊഡക്ഷൻ ബേസ് മാറ്റിയെടുക്കാനുള്ള ഒരു പദ്ധതിയാണ് ഭാരതം ആഗ്രഹിക്കുന്നത്. അതിന് ട്രംപിന്റെ ഒരു പച്ചക്കൊടി കൂടി ഉണ്ടാകും, ഒരു സഹകരണം ഉണ്ടാവും എന്നതാണ്. പക്ഷെ നമ്മൾ അറിയുന്നിടത്തോളം ട്രംപ് ഒരു പക്ക ബിസിനസ്സുകാരനാണ്.
അതാണല്ലോ ഒരു corporate.
Business man, corporate entity is a business man himself. അപ്പം he would see a business opportunity in every deal. ചൈനയിൽ നിന്നുള്ള കയറ്റുമതിക്ക് വലിയ തോതിൽ നികുതി ചുമത്തുകയാണെങ്കിൽ അതേ നികുതി ഇന്ത്യയിൽ നിന്നുള്ള കയറ്റുമതിക്കും ചുമത്താനുള്ള എല്ലാ സാധ്യതകളും
ഇപ്പൊ അതിന്റെ പേരിൽ ഒരു ചെറിയ ഒരു പിന്നെ അസ്വാരസ്യം ഇങ്ങനെ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
ഉണ്ട്. അതുകൊണ്ട് ക്ലാരിറ്റി ഉണ്ടാകുന്നില്ല. ട്രംപ് വന്നാൽ പൂർണ്ണമായി ചൈന വിരുദ്ധതയും ഇന്ത്യ അനുകൂലവും ആകുമെന്നത് ഇവിടെ ഒരു കുറെ ആളുകളുടെ പ്രതീക്ഷയാണ്. അങ്ങനെയൊക്കെ നടക്കട്ടെ, അങ്ങനെയൊക്കെ നടക്കട്ടെ എന്ന് നമുക്ക് ആശിക്കാമെന്നതല്ലാതെ യഥാർത്ഥത്തിൽ പൂർണ്ണമായി ട്രംപ് അമേരിക്ക ഫസ്റ്റ്, അമേരിക്കയുടെ താല്പര്യങ്ങൾക്ക് എന്താണോ നല്ലത് അതായിരിക്കും ഫോളോ ചെയ്യുന്നത്. അല്ലാതെ ഭാരതത്തിന്റെ താല്പര്യങ്ങൾ എന്നത് ട്രംപിന്റെ വിഷയമല്ല. പക്ഷെ അതിനുള്ളിൽ നിന്നുകൊണ്ട് എത്രത്തോളം നേട്ടമെടുക്കാൻ സാധിക്കുമെന്ന് ഇന്ത്യക്ക് നോക്കിക്കാണാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.